ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ നല്ല രീതിയിൽ നിങ്ങൾക്ക് വരുമാനം നേടാൻ സാധിക്കുന്ന നല്ലൊരു വെബ്സൈറ്റ് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ്. മൊബൈൽ നോക്കി മാത്രം നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. വീട്ടിലിരുന്നു കൊണ്ട് ടൈപ്പ് ജോലി ചെയ്ത് വരുമാനം നേടാൻ സാധിക്കുന്ന നല്ലൊരു ജോലി അവസരം തന്നെയാണ്. ഇരുപത് വർഷത്തോളമായ വെബ്സൈറ്റാണിത്. രണ്ട് ടൈപ്പ് വർക്കാണ് ഇതിൽ വരുന്നത്. വെറും ഒരു ഫോൺ കൊണ്ട് മാത്രമാണ് ഈ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നത് ട്രാൻസ്ക്രിപ്ഷൻ ജോബാണ്. അതായത് ഓഡിയോ കേട്ടിട്ട് നമ്മൾ കേൾക്കുന്നത് എന്താണോ അത് ടെക്സ്റ്റാക്കി മാറ്റി ട്രാൻസ്ക്രിപ്റ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. അതാണ് നമ്മുടെ ഫസ്റ്റ് വർക്ക് വരുന്നത്. പലതരത്തിലുള്ള ലാംഗ്വേജുകൾ, നൂറ്റി നാൽപ്പതോളം ലാംഗ്വേജുകൾ ഈ ജോബിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് ട്രാൻസ്ലേറ്റ് വർക്കാണ്. അതായത് ഒരു ലാംഗ്വേജിൽ നിന്ന് മറ്റൊരു ലാംഗ്വേജിലേക്ക് അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന, ജസ്റ്റ് എന്നിട്ട് ടൈപ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതാണ് നെക്സ്റ്റ് ജോബ് വരുന്നത്. നൂറ്റി നാൽപ്പതിൽ പരം ലാംഗ്വേജസ് അവൈലബിൾ ആണ്. വെബ്സൈറ്റിൻ്റെ പേര് വരുന്ന ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കി ഗൂഗിൾ ചെയ്താൽ മാത്രം മതി. ഇതിൽ പെർ മിനിറ്റ് ആയിട്ടാണ് വർക്കിന് ഏണിങ്സ് കിട്ടുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ള വർക്ക് ചൂസ് ചെയ്തുകൊണ്ട് അതിൽ തന്നെ കൊടുത്തിരിക്കുന്ന വീഡിയോ കൂടി വാച്ച് ചെയ്താൽ വർക്കിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത് ആദ്യം നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോയുടെ ഭാഗം നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട ജോലിയുടെ ടൈപ്പ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം നൂറ്റി നാൽപ്പതോളം ലാംഗ്വേജസ് അവൈലബിൾ ആയിട്ടുള്ള പോർഷൻ കൂടി നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ഈ ജോലി ചെയ്ത് നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. നമ്മളുടെ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.